കേൾക്ക നീയെങ്കിൽ മൽപൂജാവിധാനത്തിനോർക്കിലവസാനമില്ലെന്നറിക നീ. എങ്കിലും ചൊല്ലുവനൊട്ടു സംക്ഷേപിച്ചു നിങ്കലുള്ളോരു വാത്സല്യം മുഴുക്കയാൽ തന്നുടെ തന്നെ ഗൃഹ്യോക്തമാർഗേണ മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്നാൽ ആചാര്യനോടു മന്ത്രം കേട്ടു സാദരം ആചാര്യപൂർവമാരാധിക്കമാമെടു. ആചാര്യനോടു മന്ത്രം കേട്ടു സാദരം ആചാര്യപൂർവം ആരാധിക്കമാമെടോ. ഹൃത്കമലത്തിങ്കലാകിലുമാം പുനരഗ്നി ഭഗവാങ്കലാകിലുമാമെടോ. മുഖ്യപ്രതിമാദികളിലെന്നാകിലും അർക്കങ്കലാകിലും അപ്പിങ്കലാകിലും സ്ഥണ്ടിലത്തിങ്കലും നല്ല സാളഗ്രമമുണ്ടെന്നാകിലോ സ്ഥണ്ടിലത്തിങ്കലും നല്ല സാളഗ്രാമമുണ്ടെങ്കിലോ പുനരുത്തമമെത്രയും. വേദതന്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ടാദരാൽ മൃല്ലേപനാദി വിധി വഴി കാലേ കുളിക്ക വേണം ദേഹശുദ്ധയേ. മൂലമറിഞ്ഞു സന്ധ്യാവന്ദനാദിയാം നിത്യകർമ്മവും ചെയ്തു പിന്നെ സ്വകർമ്മണ ശുദ്ധ്യർത്ഥമായി ചെയ്യുക സങ്കൽപ്പമാദിയെ ആചാര്യനായതു ഞാനെന്നു കൽപ്പിച്ചു പൂജിക്ക ഭക്തിയോടെ ദിവസം പ്രതി. സ്നാപനം ചെയ്യുക ശിലായാം പ്രതിമാസു ശോഭനാർത്ഥം ചെയ്യുക വേണം പ്രമാർജനം. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിപ്പവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കുമറിക നീ.
മുഖ്യപ്രതിമാദികളിൽ അലങ്കാരമൊക്കെ പ്രസാദമെനിക്കെന്നറിക നീ. അഗ്നൗ യജിക്ക ഹവിസ്സു കൊണ്ടാദരാലർക്കനെ, അഗ്നൗ യജിക്ക ഹവിസ്സു കൊണ്ടാദരാലർക്കനെ സ്ഥണ്ഡിലത്തിങ്കലെന്നാകിലോ മുമ്പിലെ സർവപൂജാദ്രവ്യമായവ സമ്പാദനം ചെയ്തു വേണം തുടങ്ങുവാൻ. ശ്രദ്ധയോടും കൂടെ വാരിയെന്നാകിലും ഭക്തനായുള്ളവൻ തന്നാലതിപ്രിയം ഗന്ധപുഷ്പാക്ഷത ഭക്ഷ്യഭോജ്യാദികളെന്തു പിന്നെ പറയണമോ ഞാനെടോ. വസ്ത്രാജിന കുശാദ്യങ്ങളാലാസനം ഉത്തമമായതു കൽപ്പിച്ചു കൊള്ളണം. ദേവസ്യ സമ്മുഖേ ശാന്തനായി ചെന്നിരുന്നാവിർമുദ ലിപിന്യാസം കഴിക്കണം. ചെയ്ക തത്വന്യാസവും കേശവാദ്യേന ചെയ്ക മമ മൂർത്തി പഞ്ചരന്യാസവും പിന്നെ മന്ത്രന്യാസവും ചെയ്തു സാദരം. തന്നെ മുമ്പിൽ വാമേ കലശം വച്ചു ദക്ഷിണഭാഗേ കുസുമാദികളെല്ലാം അക്ഷതഭക്ത്യൈവ സംഭരിച്ചിടണം. ദക്ഷിണഭാഗേ കുസുമാദികളെല്ലാം അക്ഷതഭക്തൈവ സംഭരിച്ചിടണം. അർഘ്യപാദ്യപ്രദാനാർത്ഥമായും മധുപർക്കാർത്ഥമാചമനാർത്ഥമിങ്ങനെ പാത്രചതുഷ്ടയവും വച്ചുകൊള്ളണം. പേർത്തു മറ്റൊന്നും നിരൂപണം കൂടാതെ മൽക്കലാം ജീവസംജ്ഞാം തടിതുജ്വല ഹൃത്കമലേ ദൃഢം ധ്യാനിച്ചു കൊള്ളണം. പിന്നെ സ്വദേഹമഖിലം ത്വയാ വ്യാപ്തമെന്നുറക്കേണമിളക്കവും കൂടാതെ. ആവാഹയിൽ പ്രതിമാദിഷു മൽക്കലാം ദേവസ്വരൂപമായി ധ്യാനിക്ക കേവലം. പാദ്യവും അർഘ്യം തഥാ മധുപർക്കമിത്യാദ്യൈഃ പുനഃ സ്നാനവസ്ത്രവിഭൂഷണൈഃ എത്രയുണ്ടുള്ളതുപചാരമെന്നാൽ അതത്രയും കൊള്ളാം. എത്രയുണ്ടുള്ളതുപചാരമെന്നാൽ അതത്രയും കൊള്ളാം. എനിക്കെന്നതേയുള്ളൂ, എനിക്കെന്നതേയുള്ളൂ.
താരയെ സമാധാനിപ്പിക്കുന്നതും ആത്മോപദേശം നൽകുന്നതുമാണ് കഴിഞ്ഞ ദിവസം നാം കണ്ടത്. തുടർന്ന് ലക്ഷ്മണനെ അയച്ച് ശ്രീരാമചന്ദ്രൻ സുഗ്രീവൻ്റെ രാജ്യാഭിഷേകം നടത്തി. അംഗദനെ യുവരാജാവായും അഭിഷേകം ചെയ്തു. അങ്ങനെ സുഗ്രീവനെ നാട്ടിലേക്ക്, കിഷ്കിന്ധയിലേക്ക് ശ്രീരാമചന്ദ്രൻ മടക്കി അയച്ചു. ശ്രീരാമചന്ദ്രൻ്റെ ചാതുർമാസ്യമാണ് പ്രവസ് പ്രവർഷണ പർവ്വതത്തിൽ. ആ അവസരത്തിൽ ആ ഏകാന്തതയിൽ ലക്ഷ്മണകുമാരൻ ശ്രീരാമചന്ദ്രനെ സമീപിച്ചിട്ട് ശ്രീരാമചന്ദ്രനോട് വീണ്ടും ഒരു സംശയം ചോദിക്കുന്നു. ഭഗവാനെ, പരമാത്മാവിനെ അനുഭവിച്ചറിയലാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. അതിന് അസംഖ്യം ഉപാധികളുണ്ട് എന്നും അങ്ങ് പലതവണയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വച്ച് വളരെ മഹനീയമായിട്ടുള്ള ഒരു മാർഗമാണ്, സുകരമായിട്ടുള്ളൊരു മാർഗമാണ് പൂജയുടേതായ മാർഗം. അതിനാൽ അങ്ങ് ക്രിയാമാർഗം എനിക്ക് ഉപദേശിക്കണം. ഇതായിരുന്നു ലക്ഷ്മണൻ്റെ അഭ്യർത്ഥന. ആ അവസരത്തിൽ സന്തോഷത്തോടു കൂടിയിട്ട് ശ്രീരാമചന്ദ്രൻ പൂജ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ലക്ഷ്മണനെ അഥവാ നമ്മെ കേൾപ്പിക്കുന്നു. ലക്ഷ്മണ, നീ മനസ്സിലാക്കുക, പൂജാവിധാനത്തിൻ്റെ തന്ത്രങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം, വളരെ ചുരുക്കത്തിൽ പറഞ്ഞു തരാം. ആദ്യമേ മനസ്സിലാക്കേണ്ടത് പൂജാവിധാനത്തിൻ്റേതായ സമ്പ്രദായങ്ങൾ അനന്തമാണ്. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ നിർമ്മിതമായിരിക്കുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. സ്ഥൂല പഞ്ചഭൂതങ്ങൾ കൊണ്ട് സ്ഥൂല ശരീരവും സൂക്ഷ്മ പഞ്ചഭൂതങ്ങൾ കൊണ്ട് സൂക്ഷ്മ ശരീരവും. അതിനാൽ പൂജാവിധാനത്തിൽ ചെയ്യുന്നത് വിവിധങ്ങളായ അനുഷ്ഠാനങ്ങളിൽ കൂടി ഈ അഞ്ച് ഭൂതങ്ങളെയും, സൂക്ഷ്മമായ അഞ്ച് ഭൂതങ്ങളെയും സ്ഥൂലമായ അഞ്ച് ഭൂതങ്ങളെയും ഭഗവാൻ സമർപ്പിക്കുകയാണ്. ആകാശഭൂതം, അതേപോലെ തന്നെ വായു, തേജസ്, അപ്പ്, പൃഥിവി, ഈ അഞ്ച് തത്വങ്ങളെയും ഭഗവാനെ അർപ്പിക്കുക, ഭഗവാനിൽ ലയിപ്പിക്കുക, മനസ്സുകൊണ്ട് സങ്കല്പിച്ച് ലയിപ്പിക്കുക. അങ്ങനെ ഈ അഞ്ച് തത്വങ്ങളെയും ഭഗവാനിൽ മനസ്സുകൊണ്ട് നാം ലയിപ്പിക്കുമ്പോഴേക്കും പിന്നെ എന്തവശേഷിക്കും? ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം, ചിത്സ്വരൂപവും ആനന്ദസ്വരൂപവുമായിട്ടുള്ള പരമാത്മാവാണ് ഞാൻ, പരമാത്മാവാണ് ഞാൻ എന്നുള്ളതായ ആ അനുഭവം, ആ തത്വം അവശേഷിക്കും. ഇത് ക്രമേണ നമ്മുടെ ഹൃദയത്തിൽ വളർന്നു വരണം. ഒരു ദിവസം കൊണ്ടല്ല, അനേക ദിവസത്തെ ശ്രദ്ധാപൂർവമായ അനുഷ്ഠാനം കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ വളർന്നു വരണം. അതാണ് പൂജാവിധാനങ്ങളുടെ എല്ലാം അടിത്തറ. അതിനു വേണ്ടിയിട്ട് ഈ അഞ്ച് ഭൂതങ്ങളെയും ഭഗവാനെ സമർപ്പിക്കുന്ന പഞ്ചോപചാര പൂജയാണ് എല്ലാ പൂജാവിധാനത്തിലുമുള്ളത്. ആകാശത്തിൻ്റെ പ്രതീകമായി എല്ലാ പൂജാവിധാനത്തിലും പുഷ്പത്തെ സമർപ്പിക്കുന്നു. വായുവിൻ്റെ പ്രതീകമായിട്ട് ധൂപത്തെ സമർപ്പിക്കുന്നു. തേജസ്സിൻ്റെ പ്രതീകമായിട്ട് വിളക്കിനെ, അഗ്നിയെ, ആ ജ്വാലയെ, കർപ്പൂരത്തെ തന്നെ സമർപ്പിക്കുന്നു. അപ്പിൻ്റെ പ്രതീകമായിട്ട് നൈവേദ്യം സമർപ്പിക്കുന്നു. പൃഥ്വിയുടെ പ്രതീകമായിട്ട് ചന്ദനം സമർപ്പിക്കുന്നു. ഇങ്ങനെ ഭഗവാനായി ഈ പ്രപഞ്ചത്തിലുള്ള ഏതൊരു പദാർത്ഥത്തെയും നമുക്ക് കണ്ടുകൊണ്ട് അതിൽ ഈ പറഞ്ഞ അഞ്ചും സമർപ്പിക്കാം.